attachment ശൈലികൾ മുതിർന്നവരുടെ ബന്ധങ്ങളെ അവ എങ്ങനെ ബാധിക്കുന്നു? ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ ഒരു ശിശുവായി വികസിപ്പിച്ചെടുത്ത അറ്റാച്ച്മെന്റ് ശൈലി മൂലമാകാം അവ ഉണ്ടാകുന്നത്. ഉത്കണ്ഠാകുലമായ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഒഴിവാക്കുന്ന അറ്റാച്ച്മെന്റ് പോലുള്ള സുരക്ഷിതമല്ലാത്ത അറ്റാച്ച്മെന്റ് ശൈലികൾ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ശക്തവും ആരോഗ്യകരവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയും. അറ്റാച്ച്മെന്റ് ശൈലികൾ എന്തൊക്കെയാണ്? ഒരു പ്രണയ ബന്ധത്തിൽ നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് അറ്റാച്ച്മെന്റ് ശൈലികൾ അല്ലെങ്കിൽ തരങ്ങൾ. ശിശുവായിരിക്കെ നിങ്ങളുടെ പ്രാഥമിക പരിചാരകയുമായി, പലപ്പോഴും നിങ്ങളുടെ അമ്മയുമായി, നിങ്ങൾ രൂപപ്പെടുത്തിയ വൈകാരിക ബന്ധത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അറ്റാച്ച്മെന്റ്. ബ്രിട്ടീഷ് സൈക്യാട്രിസ്റ്റ് ജോൺ ബൗൾബിയും അമേരിക്കൻ സൈക്കോളജിസ്റ്റ് മേരി ഐൻസ്വർത്തും ചേർന്ന് വികസിപ്പിച്ചെടുത്ത അറ്റാച്ച്മെന്റ് സിദ്ധാന്തമനുസരിച്ച്, ഈ ആദ്യ ബന്ധത്തിൽ നിങ്ങൾ അനുഭവിച്ച ബന്ധത്തിന്റെ ഗുണനിലവാരം പലപ്പോഴും മറ്റുള്ളവരുമായി നിങ്ങൾ എത്രത്തോളം ബന്ധപ്പെടുന്നുവെന്നും ജീവിതത്തിലുടനീളം അടുപ്പത്തോട് എത്രത്തോളം പ്രതികരിക്കുന്നുവെന്നും നിർണ്ണയിക്കുന്നു. നിങ്ങളുടെ പ്രാഥമിക പരിചാരകൻ ഒരു ശിശുവായിരിക്കെ നിങ്ങൾക്ക് സുരക്ഷിതത്വബോധം നൽകുകയും മനസ്സിലാക്കുകയും ചെയ്തെങ്കിൽ, നിങ്ങളുടെ നിലവിളികളോട് പ്രതികരിക്കാനും നിങ്ങളുടെ മാറിക്കൊണ്ടിരിക്കുന്ന ശാരീരികവും വൈകാരികവുമായ ആവശ്യങ്ങൾ കൃത്യമായി വ്യാഖ്യാനിക്കാനും അവർക്ക് കഴിഞ്ഞെങ്കിൽ, നിങ്ങൾ വിജയകരവും സുരക്ഷിതവുമായ ഒരു ബന്ധം വികസിപ്പിച്ചെടുത്തിരിക്കാനാണ് സാധ്യത. ഒരു മുതിർന്ന വ്യക്തി എന്ന നിലയിൽ, അത് സാധാരണയായി ആത്മവിശ്വാസം, വിശ്വാസം, പ്രത്യാശ എന്നിവയെ സൂചിപ്പിക്കുന്നു. സംഘർഷങ്ങൾ ആരോഗ്യകരമായി കൈകാര്യം ചെയ്യാനും അടുപ്പത്തോട് പ്രതികരിക്കാനും പ്രണയബന്ധങ്ങളുടെ ഉയർച്ച താഴ്ചകളെ മറികടക്കാനുമുള്ള കഴിവോടെ. ശൈശവാവസ്ഥയിൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതോ ഭയപ്പെടുത്തുന്നതോ പൊരുത്തമില്ലാത്തതോ ആയ വൈകാരിക ആശയവിനിമയം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചാരകന് നിങ്ങളെ സ്ഥിരമായി ആശ്വസിപ്പിക്കാനോ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രതികരിക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒരു പരാജയപ്പെട്ടതോ സുരക്ഷിതമല്ലാത്തതോ ആയ ഒരു അറ്റാച്ച്മെന്റ് അനുഭവപ്പെട്ടിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അരക്ഷിതമായ അറ്റാച്ച്മെന്റ് ഉള്ള ശിശുക്കൾ പലപ്പോഴും സ്വന്തം വികാരങ്ങളും മറ്റുള്ളവരുടെ വികാരങ്ങളും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള മുതിർന്നവരായി വളരുന്നു. ഇത് സ്ഥിരയുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനോ നിലനിർത്തുന്നതിനോ ഉള്ള കഴിവ് പരിമിതപ്പെടുത്തുന്നു. അരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയിലുള്ള ഒരു മുതിർന്ന വ്യക്തി എന്ന നിലയിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം, അടുപ്പത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാം, അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ വളരെയധികം പറ്റിപ്പിടിക്കുകയോ ഭയക്കുകയോ ഉത്കണ്ഠാകുലരാകുകയോ ചെയ്തേക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു അരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയുണ്ട്. തീർച്ചയായും, ശൈശവത്തിനും യൗവനത്തിനും ഇടയിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങളെ സ്വാധീനിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യും. എന്നിരുന്നാലും, ശിശു തലച്ചോറിനെ അറ്റാച്ച്മെന്റ് ബോണ്ട് വളരെയധികം സ്വാധീനിക്കുന്നു. അതിനാൽ നിങ്ങളുടെ അറ്റാച്ച്മെന്റ് ശൈലി മനസ്സിലാക്കുന്നത് നിങ്ങളുടെ മുതിർന്നവരുടെ ബന്ധങ്ങളിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നതിനെക്കുറിച്ചുള്ള സുപ്രധാന സൂചനകൾ നൽകും. നിങ്ങൾ ഒരു അടുത്ത ബന്ധത്തിലായിരിക്കുമ്പോൾ അമ്പരപ്പിക്കുന്നതോ സ്വയം നശിപ്പിക്കുന്നതോ ആയ രീതികളിലാണോ നിങ്ങൾ പെരുമാറുന്നത്? ഒരു പ്രണയ ബന്ധത്തിൽ നിങ്ങൾ ഒരേ തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്യാറുണ്ടോ? തെറ്റായ ആളുകളുമായി വീണ്ടും വീണ്ടും ഡേറ്റിംഗ് നടത്തി അർത്ഥവത്തായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് എന്ത് ബന്ധപ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും നിങ്ങളുടെ തലച്ചോറിന് ജീവിതത്തിലുടനീളം മാറ്റങ്ങൾക്ക് വിധേയമാകാൻ കഴിയുമെന്ന് അറിയേണ്ടത് പ്രധാനമാണ്.
നിങ്ങളുടെ പ്രത്യേക അറ്റാച്ച്മെന്റ് ശൈലി തിരിച്ചറിയുന്നതിലൂടെ നിങ്ങളുടെ അരക്ഷിതാവസ്ഥയെ വെല്ലുവിളിക്കാനും മറ്റുള്ളവരുമായി കൂടുതൽ സുരക്ഷിതമായി ബന്ധപ്പെട്ട ഒരു മാർഗം വികസിപ്പിക്കാനും ശക്തവും ആരോഗ്യകരവും കൂടുതൽ സംതൃപ്തവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അറ്റാച്ച്മെന്റ് ശൈലികൾ മുതിർന്നവരുടെ ബന്ധങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു? ഒരു ബന്ധത്തിനുള്ളിലെ നിങ്ങളുടെ പെരുമാറ്റമാണ് അറ്റാച്ച്മെന്റ് ശൈലികളുടെ സവിശേഷത, പ്രത്യേകിച്ച് ആ ബന്ധം ഭീഷണിയിലാകുമ്പോൾ. ഉദാഹരണത്തിന്, സുരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയുള്ള ഒരാൾക്ക് അവരുടെ വികാരങ്ങൾ തുറന്നു പങ്കുവെക്കാനും ബന്ധപ്രശ്നങ്ങൾ നേരിടുമ്പോൾ പിന്തുണ തേടാനും കഴിഞ്ഞേക്കാം. മറുവശത്ത്, നിങ്ങൾക്ക് ഒരു അരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധങ്ങളിൽ നിങ്ങൾ ആവശ്യക്കാരനോ പറ്റിപ്പിടിക്കുന്നവനോ ആയിത്തീരാം. ദുർബലത അനുഭവപ്പെടുമ്പോൾ സ്വാർത്ഥമായോ കൃത്രിമമായോ പെരുമാറാം, അല്ലെങ്കിൽ അടുപ്പത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാം. നിങ്ങളുടെ അറ്റാച്ച്മെന്റ് ശൈലി നിങ്ങളുടെ അടുപ്പമുള്ള ബന്ധങ്ങളെ എങ്ങനെ രൂപപ്പെടുത്തുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ സ്വന്തം പെരുമാറ്റം, നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ എങ്ങനെ കാണുന്നു, അടുപ്പത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കും. ഈ പാറ്റേണുകൾ തിരിച്ചറിയുന്നത് ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും പ്രശ്നങ്ങൾ മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്നും വ്യക്തമാക്കാൻ സഹായിക്കും. ശിശു പ്രാഥമിക പരിചാരക ബന്ധമാണ് അറ്റാച്ച്മെന്റ് ശൈലികളെ പ്രധാനമായും രൂപപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ആദ്യ വർഷത്തിൽ. അറ്റാച്ച്മെന്റിന്റെ ശക്തി മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെ നിലവാരത്തെയോ ഒരു ശിശുവിന് ലഭിക്കുന്ന പരിചരണത്തിന്റെ ഗുണനിലവാരത്തെയോ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. മറിച്ച്, പരിചാരകനും ശിശുവും തമ്മിൽ വികസിപ്പിച്ചെടുത്ത വാക്കേതര വൈകാരിക ആശയവിനിമയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അറ്റാച്ച്മെന്റ്. കരച്ചിൽ, കൂവൽ, അല്ലെങ്കിൽ പിന്നീട് ചൂണ്ടിക്കാണിക്കുക, പുഞ്ചിരിക്കുക തുടങ്ങിയ വാക്കേതര സിഗ്നലുകൾ അയച്ചുകൊണ്ട് ഒരു കുഞ്ഞ് തന്റെ വികാരങ്ങൾ ആശയവിനിമയം നടത്തുന്നു. പകരമായി, പരിചാരകൻ ഈ സൂചനകൾ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു, കുട്ടിയുടെ ഭക്ഷണം, ആശ്വാസം അല്ലെങ്കിൽ വാത്സല്യം എന്നിവയ്ക്കുള്ള ആവശ്യം നിറവേറ്റുന്നതിനായി പ്രതികരിക്കുന്നു. ഈ വാക്കേതര ആശയവിനിമയം വിജയകരമാകുമ്പോൾ ഒരു സുരക്ഷിതമായ അടുപ്പം വികസിക്കുന്നു. സമ്പത്ത്, വിദ്യാഭ്യാസം, വംശം, സംസ്കാരം തുടങ്ങിയ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ അറ്റാച്ച്മെന്റിന്റെ വിജയത്തെ സ്വാധീനിക്കുന്നില്ല. മുതിർന്നവരുടെ കാര്യത്തിൽ സുരക്ഷിതമല്ലാത്ത ഒരു അറ്റാച്ച്മെന്റ് ശൈലി ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ എല്ലാ ബന്ധപ്രശ്നങ്ങളെയും നിങ്ങളുടെ മാതാപിതാക്കളുടെ തലയിൽ കെട്ടിവെക്കാൻ ഒരു കാരണവുമല്ല. നിങ്ങളുടെ വ്യക്തിത്വവും കുട്ടിക്കാലം, കൗമാരം, മുതിർന്ന ജീവിതം എന്നിവയിലെ അനുഭവങ്ങളും നിങ്ങളുടെ അറ്റാച്ച്മെന്റ് ശൈലി രൂപപ്പെടുത്തുന്നതിൽ ഒരു പങ്കുവഹിക്കും. നാല് വ്യത്യസ്ത അറ്റാച്ച്മെന്റ് ശൈലികൾ. അറ്റാച്ച്മെന്റിനെ സുരക്ഷിതം അല്ലെങ്കിൽ അരക്ഷിതം എന്നിങ്ങനെ തരംതിരിക്കുന്നതിന് പുറമെ നാല് പ്രധാന അറ്റാച്ച്മെന്റ് ശൈലികൾ നൽകുന്ന മൂന്ന് അസുരക്ഷിത അറ്റാച്ച്മെന്റുകളുണ്ട്. സുരക്ഷിത അറ്റാച്ച്മെന്റ് ശൈലി, ഉത്കണ്ഠാകുലമായ അല്ലെങ്കിൽ അവ്യക്തമായ അറ്റാച്ച്മെന്റ് ശൈലി, ഒഴിവാക്കൽ തള്ളൽ അറ്റാച്ച്മെന്റ് ശൈലി, ക്രമരഹിതമായ അറ്റാച്ച്മെന്റ് ശൈലി. ഒന്ന്. സുരക്ഷിത അറ്റാച്ച്മെന്റ് ശൈലി. സഹാനുഭൂതിയും ഉചിതമായ അതിരുകൾ നിശ്ചയിക്കാൻ കഴിവുമുള്ള സുരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയുള്ള ആളുകൾക്ക് അവരുടെ അടുത്ത ബന്ധങ്ങളിൽ സുരക്ഷിതത്വവും സ്ഥിരയും കൂടുതൽ സംതൃപ്തിയും അനുഭവപ്പെടുന്നു.
അവർ ഒറ്റയ്ക്കായിരിക്കാൻ ഭയപ്പെടുന്നില്ലെങ്കിലും അവർ സാധാരണയായി അടുത്തതും അർത്ഥവത്തായതുമായ ബന്ധങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. സുരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയും മുതിർന്നവരുടെ ബന്ധങ്ങളും. സുരക്ഷിതമായ ഒരു അറ്റാച്ച്മെന്റ് ശൈലി ഉണ്ടായിരിക്കുക എന്നതിനർത്ഥം നിങ്ങൾ പൂർണ്ണനാണെന്നോ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നില്ലെന്നോ അർത്ഥമാക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ സ്വന്തം തെറ്റുകൾക്കും പരാജയങ്ങൾക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുകയും നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ സഹായവും പിന്തുണയും തേടാൻ തയ്യാറാകുകയും ചെയ്യും. നിങ്ങളുടെ സ്വന്തം ആത്മാഭിമാനത്തെ നിങ്ങൾ വിലമതിക്കുന്നു. ഒരു അടുത്ത ബന്ധത്തിൽ നിങ്ങൾക്ക് നിങ്ങളായിരിക്കാൻ കഴിയും. നിങ്ങളുടെ വികാരങ്ങൾ, പ്രതീക്ഷകൾ, ആവശ്യങ്ങൾ എന്നിവ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സുഖമുണ്ട്. മറ്റുള്ളവരോടൊപ്പം ആയിരിക്കുന്നതിൽ നിങ്ങൾ സംതൃപ്തി കണ്ടെത്തുന്നു. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് പരസ്യമായി പിന്തുണയും ആശ്വാസവും തേടുന്നു. എന്നാൽ നിങ്ങൾ രണ്ടുപേരും വേർപിരിയുമ്പോൾ അമിതമായി ഉത്കണ്ഠാകുലരാകരുത്. നിങ്ങളുടെ പങ്കാളി പിന്തുണയ്ക്കായി നിങ്ങളെ ആശ്രയിക്കുന്നതിൽ നിങ്ങൾക്കും സന്തോഷമുണ്ട്. നിങ്ങളുടെ വൈകാരിക സന്തുലിതാവസ്ഥ നിലനിർത്താനും അടുത്ത ബന്ധത്തിൽ സംഘർഷം കൈകാര്യം ചെയ്യാൻ ആരോഗ്യകരമായ വഴികൾ തേടാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ബന്ധങ്ങളിലും ജീവിതത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും നിരാശ, തിരിച്ചടികൾ, നിർഭാഗ്യം എന്നിവ നേരിടുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചുവരാൻ തക്ക കരുത്തുണ്ടാകും. പ്രാഥമിക പരിചരണ ബന്ധം. സുരക്ഷിതമായ ഒരു അറ്റാച്ച്മെന്റ് ശൈലിയുള്ള ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ പ്രാഥമിക പരിചാരകന് ഒരു ശിശുവായിരിക്കെ നിങ്ങളുമായി ഇടപഴകാനും സ്വന്തം സമ്മർദ്ദം ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും നിങ്ങൾ വിഷമിക്കുമ്പോൾ ശാന്തമാക്കാനും സാന്ത്വനിപ്പിക്കാനും കഴിഞ്ഞിരിക്കാനാണ് സാധ്യത. അവർ നിങ്ങളെ സുരക്ഷിതത്വബോധമുള്ളവരാക്കി, വികാരങ്ങളിലൂടെ ആശയവിനിമയം നടത്തി, നിങ്ങളുടെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളോട് പതിവായി പ്രതികരിച്ചു, നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ സുരക്ഷിതമായി അറ്റാച്ച് ചെയ്യാൻ പ്രാപ്തമാക്കി. തീർച്ചയായും ഒരു രക്ഷിതാവോ പരിചാരകനോ പൂർണ്ണരല്ല. ഇരുപത്തിനാല് മണിക്കൂറും ഒരു കുഞ്ഞിനോട് പൂർണ്ണമായി സന്നിഹിതരായിരിക്കാനും ശ്രദ്ധിക്കാനും ആർക്കും കഴിയില്ല. വാസ്തവത്തിൽ ഒരു കുട്ടിയിൽ സുരക്ഷിതമായ അടുപ്പം സ്ഥാപിക്കാൻ അത് ആവശ്യമില്ല. എന്നാൽ നിങ്ങളുടെ പരിചാരകൻ നിങ്ങളുടെ വാക്കേതര സൂചനകൾ നഷ്ടപ്പെടുത്തിയപ്പോൾ സുരക്ഷിതമായ അടുപ്പം പ്രക്രിയ ട്രാക്കിൽ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കണ്ടെത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കാനാണ് സാധ്യത. സുരക്ഷിതമായ ഒരു അടുപ്പത്തിന്റെ ശക്തമായ അടിത്തറ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് ആത്മവിശ്വാസവും വിശ്വാസവും പ്രതീക്ഷയും സംഘർഷങ്ങളെ സുഖകരമായി നേരിടാൻ പ്രാപ്തമാക്കി. നിങ്ങൾ സുരക്ഷിതനാണോ അതോ അരക്ഷിതനാണോ അതോ അതിനിടയിൽ എവിടെയെങ്കിലും? ചില ആളുകൾ സുരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയുടെ ചില സവിശേഷതകളുമായി പൊരുത്തപ്പെടുന്നുണ്ടാകാം, പക്ഷേ എല്ലാമല്ല. നിങ്ങളുടെ ബന്ധങ്ങൾ സ്ഥിരയുള്ളതാണെങ്കിൽ പോലും നിങ്ങളുടെ പങ്കാളിയുമായി സംഘർഷത്തിന് കാരണമാകുന്ന പ്രത്യേക പെരുമാറ്റരീതികളോ ചിന്താരീതികളോ നിങ്ങൾക്കുണ്ടാകാനും അവ സജീവമായി പരിഹരിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇനിപ്പറയുന്ന മൂന്ന് അരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലികളുടെ ഏതെങ്കിലും വശങ്ങളുമായി നിങ്ങൾ ബന്ധപ്പെടുന്നുണ്ടോ എന്ന് നോക്കി ആരംഭിക്കുക. രണ്ട്. ഉത്കണ്ഠാജനകമായ അറ്റാച്ച്മെന്റ് ശൈലി. ഉത്കണ്ഠാകുലമായ അറ്റാച്ച്മെന്റ് ശൈലിയുള്ള ആളുകൾ അമിതമായി ആവശ്യക്കാരായിരിക്കും. ലേബലുകൾ സൂചിപ്പിക്കുന്നത് പോലെ ഈ അറ്റാച്ച്മെന്റ് ശൈലിയിലുള്ള ആളുകൾ പലപ്പോഴും ഉത്കണ്ഠാകുലരും അനിശ്ചിതത്വമുള്ളവരുമാണ്, ആത്മാഭിമാനമില്ല.
അവർ വൈകാരിക അടുപ്പം ആഗ്രഹിക്കുന്നു, പക്ഷേ മറ്റുള്ളവർ തങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വിഷമിക്കുന്നു. ഉത്കണ്ഠാകുലമായ അറ്റാച്ച്മെന്റ് ശൈലിയും മുതിർന്നവരുടെ ബന്ധങ്ങളും. നിങ്ങൾക്ക് ഉത്കണ്ഠാകുലമായ അല്ലെങ്കിൽ ഇരട്ട മനോഭാവമുള്ള ഒരു അടുപ്പമുണ്ടെങ്കിൽ, അമിതമായി പറ്റിപ്പിടിക്കുന്നതിനാലോ സ്നേഹത്തിനും ശ്രദ്ധയ്ക്കും വേണ്ടിയുള്ള നിങ്ങളുടെ നിരന്തരമായ ആവശ്യതയെക്കുറിച്ചോ നിങ്ങൾക്ക് ലജ്ജ തോന്നിയേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്ന ഭയവും ഉത്കണ്ഠയും നിങ്ങളെ തളർത്തിയേക്കാം. നിങ്ങൾ ഒരു ബന്ധത്തിൽ ആയിരിക്കാനും ഒരു പങ്കാളിയുമായി അടുപ്പത്തിന്റെയും അടുപ്പത്തിന്റെയും വികാരങ്ങൾ ആഗ്രഹിക്കാനും ആഗ്രഹിക്കുന്നു, എന്നാൽ നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കാനോ പൂർണ്ണമായി ആശ്രയിക്കാനോ കഴിയുമെന്ന് തോന്നാൻ നിങ്ങൾ പാടുപെടുന്നു. ഒരു അടുപ്പമുള്ള ബന്ധത്തിൽ ആയിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ കീഴടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മറ്റേ വ്യക്തിയിൽ അമിതമായി ആസക്തിയുള്ളവനായിത്തീരുന്നു. അതിരുകൾ പാലിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. നിങ്ങൾക്കിടയിലുള്ള ഇടത്തെ ഒരു ഭീഷണിയായി കാണുന്നു. പരിഭ്രാന്തി, കോപം അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളി ഇനി നിങ്ങളെ ആഗ്രഹിക്കുന്നില്ല എന്ന ഭയം എന്നിവയ്ക്ക് കാരണമാകും. നിങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ ഒരു പ്രധാന ഘടകം ബന്ധത്തിൽ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. കൂടാതെ ബന്ധത്തിന് ഭീഷണിയാണെന്ന് തോന്നുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾ അമിതമായി പ്രതികരിക്കുന്ന പ്രവണതയുമുണ്ട്. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉത്കണ്ഠയോ അസൂയയോ തോന്നുകയും കുറ്റബോധം, പെരുമാറ്റം നിയന്ത്രിക്കൽ അല്ലെങ്കിൽ മറ്റ് കൃത്രിമ തന്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ച് അവരെ അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് നിരന്തരമായ ഉറപ്പും ധാരാളം ശ്രദ്ധയും ആവശ്യമാണ്. മറ്റുള്ളവർ നിങ്ങളെ അമിതമായി ആവശ്യക്കാരനോ പറ്റിപ്പിടിക്കുന്നവനോ ആണെന്ന് വിമർശിച്ചേക്കാം. അടുത്ത ബന്ധങ്ങൾ നിലനിർത്താൻ നിങ്ങൾ പാടുപെട്ടേക്കാം. നിങ്ങളുടെ രക്ഷിതാവോ പ്രാഥമിക പരിചരണകനോ അവരുടെ പാരന്റിംഗ് ശൈലിയിൽ പൊരുത്തക്കേട് കാണിച്ചിരിക്കാം. ചിലപ്പോൾ ഒരു ശിശുവായിരിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളോട് ഇടപഴകുകയും പ്രതികരിക്കുകയും ചെയ്തിരിക്കാം. മറ്റു ചിലപ്പോൾ ലഭ്യമല്ലാത്തതോ ശ്രദ്ധ തിരിക്കുന്നതോ ആകാം. ഈ പൊരുത്തക്കേട് ഈ ആദ്യ ബന്ധത്തിലെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമോ എന്നതിനെക്കുറിച്ച് നിങ്ങളെ ഉത്കണ്ഠയും അനിശ്ചിതത്വവും ഉണ്ടാക്കിയിരിക്കാം. അങ്ങനെ പിന്നീടുള്ള ബന്ധങ്ങളിൽ നിങ്ങളുടെ പെരുമാറ്റത്തിന് ഒരു മാതൃക നൽകുകയും ചെയ്തിരിക്കാം. മൂന്ന്. ഒഴിവാക്കൽ തള്ളൽ അറ്റാച്ച്മെന്റ് ശൈലി. അരക്ഷിതമായ അടുപ്പം ഒഴിവാക്കുന്ന രീതിയിലുള്ള ശൈലിയുള്ള മുതിർന്നവർ സംശയാസ്പദമായ അല്ലെങ്കിൽ ഉത്കണ്ഠാകുലരായ ആളുകളിൽ നിന്ന് വ്യത്യസ്തരാണ്. അടുപ്പം ആഗ്രഹിക്കുന്നതിനുപകരം അവർ അടുപ്പത്തെക്കുറിച്ച് വളരെ ജാഗ്രത പുലർത്തുന്നു. മറ്റുള്ളവരുമായുള്ള വൈകാരിക ബന്ധം ഒഴിവാക്കാൻ അവർ ശ്രമിക്കുന്നു. മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കാനോ മറ്റുള്ളവർ തങ്ങളെ ആശ്രയിക്കാതിരിക്കാനോ അവർ ഇഷ്ടപ്പെടുന്നു. ഒഴിവാക്കൽ അറ്റാച്ച്മെന്റ് ശൈലിയും മുതിർന്നവരുടെ ബന്ധങ്ങളും. ഒഴിവാക്കുന്ന തള്ളുന്ന സ്വഭാവമുള്ള ഒരാളെന്ന നിലയിൽ വൈകാരിക അടുപ്പം സഹിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഒരു പ്രണയ ബന്ധത്തിലെ അടുപ്പവും അടുപ്പവും നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്ന തരത്തിൽ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന തരത്തിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും നിങ്ങൾ വിലമതിക്കുന്നു. നിങ്ങൾ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, സ്വയം പരിപാലിക്കുന്നതിൽ സംതൃപ്തനാണ്, മറ്റുള്ളവരെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആരെങ്കിലും നിങ്ങളോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്തോറും അല്ലെങ്കിൽ ഒരു പങ്കാളി കൂടുതൽ ആവശ്യമുള്ളവനാകുന്തോറും നിങ്ങൾ അകന്നു നിൽക്കാൻ പ്രവണത കാണിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളിൽ നിങ്ങൾ അസ്വസ്ഥരാകുന്നു. പങ്കാളികൾ പലപ്പോഴും നിങ്ങളെ അകന്നു നിൽക്കുന്നവനും ഒറ്റപ്പെട്ടവനും കർക്കശക്കാരനും അസഹിഷ്ണുതയുള്ളവനും ആയി കുറ്റപ്പെടുത്തുന്നു.
പകരം, നിങ്ങൾ അവരെ വളരെ ആവശ്യക്കാരാണെന്ന് കുറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ വികാരങ്ങളെ നിസ്സാരീകരിക്കാനോ അവഗണിക്കാനോ, അവരിൽ നിന്ന് രഹസ്യങ്ങൾ സൂക്ഷിക്കാനോ, കാര്യങ്ങളിൽ ഏർപ്പെടാനോ, നിങ്ങളുടെ സ്വാതന്ത്ര്യബോധം വീണ്ടെടുക്കുന്നതിനായി ബന്ധങ്ങൾ അവസാനിപ്പിക്കാനോ പോലും നിങ്ങൾ പ്രവണത കാണിക്കുന്നു. ദീർഘകാല അടുപ്പമുള്ള ബന്ധങ്ങളേക്കാൾ ക്ഷണികവും ആകസ്മികവുമായ ബന്ധങ്ങളാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ തുല്യമായി സ്വതന്ത്രരും വൈകാരികമായി അകലം പാലിക്കുന്നവരുമായ പങ്കാളികളെ നിങ്ങൾ അന്വേഷിക്കാം. അടുത്ത ബന്ധങ്ങളോ അടുപ്പമോ ആവശ്യമില്ലെന്ന് നിങ്ങൾ കരുതിയേക്കാം, പക്ഷേ സത്യം നമുക്കെല്ലാവർക്കും അത് ആവശ്യമാണ് എന്നതാണ്. മനുഷ്യർ ബന്ധത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അകമഴിഞ്ഞ് ബന്ധം ഉപേക്ഷിക്കുന്ന ശൈലിയുള്ള ഒരാൾ പോലും അർത്ഥവത്തായ ഒരു അടുത്ത ബന്ധം ആഗ്രഹിക്കുന്നു, അടുപ്പത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഭയത്തെ മറികടക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ മാത്രം. ഒഴിവാക്കൽ തള്ളൽ രീതിയിലുള്ള അടുപ്പം പലപ്പോഴും നിങ്ങളുടെ ശൈശവാവസ്ഥയിൽ ലഭ്യമല്ലാത്തതോ നിരസിക്കുന്നതോ ആയ ഒരു രക്ഷിതാവിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരിക്കലും പതിവായി അല്ലെങ്കിൽ പ്രവചനാതീതമായി നിങ്ങളുടെ പരിചാരകൻ നിറവേറ്റിയിട്ടില്ലാത്തതിനാൽ നിങ്ങൾ വൈകാരികമായി സ്വയം അകലം പാലിക്കാനും സ്വയം ശാന്തമാക്കാനും നിർബന്ധിതരായി. ഇത് അടുപ്പം ഒഴിവാക്കുന്നതിനും പിൽക്കാല ജീവിതത്തിൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നതിനുമുള്ള ഒരു അടിത്തറ കെട്ടിപ്പടുത്തു. ആ സ്വാതന്ത്ര്യവും അടുപ്പമില്ലായ്മയും അതിൻ്റേതായ ദുരിതത്തിന് കാരണമാകുമ്പോൾ പോലും. നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾ സംവേദനക്ഷമതയില്ലാത്തവനും സ്വാർത്ഥനും നിയന്ത്രണമില്ലാത്തവനും വിശ്വാസമില്ലാത്തവനുമാകാം. ഇത് സ്ഫോടനാത്മകമായ അല്ലെങ്കിൽ ദുരുപയോഗപരമായ പെരുമാറ്റത്തിലേക്ക് നയിച്ചേക്കാം. മറ്റുള്ളവരോട് നിങ്ങൾ ചെയ്യുന്നതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോടും കർശനമായി പെരുമാറാൻ കഴിയും. നിങ്ങൾ സാമൂഹിക വിരുദ്ധമോ നിഷേധാത്മകമോ ആയ പെരുമാറ്റ രീതികൾ പ്രകടിപ്പിച്ചേക്കാം, മദ്യമോ മയക്കുമരുന്നോ ദുരുപയോഗം ചെയ്തേക്കാം, അല്ലെങ്കിൽ ആക്രമണത്തിനോ സാധ്യതയുണ്ടാകാം. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ വിസമ്മതിക്കുന്നതിൽ മറ്റുള്ളവർ നിരാശരായേക്കാം. അർത്ഥവത്തായ ഒരു അടുപ്പമുള്ള ബന്ധത്തിന്റെ സുരക്ഷ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സ്നേഹിക്കാൻ നിങ്ങൾ യോഗ്യനല്ലെന്ന് തോന്നുകയും വീണ്ടും വേദനിക്കപ്പെടുമെന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ ബാല്യകാലം ദുരുപയോഗം, അവഗണന അല്ലെങ്കിൽ ആഘാതം എന്നിവയാൽ രൂപപ്പെട്ടതായിരിക്കാം. നിങ്ങളുടെ പ്രാഥമിക പരിചാരകൻ പരിഹരിക്കപ്പെടാത്ത ആഘാതം നേരിട്ടിരുന്നെങ്കിൽ അത് ക്രമരഹിതമായ, ദിശാസ്തമയപരമായ അറ്റാച്ച്മെന്റ് ശൈലിയുമായി ബന്ധപ്പെട്ട തീവ്രമായ ഭയത്തിലേക്ക് നയിച്ചേക്കാം. പലപ്പോഴും രക്ഷിതാവ് ഒരു ശിശുവായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയത്തിന്റെയും ആശ്വാസത്തിന്റെയും ഉറവിടമായി പ്രവർത്തിച്ചു. ഇത് ഇപ്പോൾ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന ആശയക്കുഴപ്പത്തിനും ദിശാബോധമില്ലായ്മയ്ക്കും കാരണമായി. മറ്റ് സന്ദർഭങ്ങളിൽ നിങ്ങളുടെ രക്ഷിതാവ് ഒരു ശിശുവായിരിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കുകയോ അവഗണിക്കുകയോ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ക്രമരഹിതവും കുഴപ്പം നിറഞ്ഞതുമായ പെരുമാറ്റം നിങ്ങളെ ഭയപ്പെടുത്തുകയോ ആഘാതപ്പെടുത്തുകയോ ചെയ്തിരിക്കാം. സുരക്ഷിതമല്ലാത്ത അറ്റാച്ച്മെന്റ് ശൈലികളുടെ കാരണങ്ങൾ. സ്നേഹനിധിയായ, മനസ്സാക്ഷിയുള്ള ഒരു രക്ഷിതാവിന് പോലും ഒരു കുഞ്ഞിനോട് സുരക്ഷിതമായ ഒരു അടുപ്പം സൃഷ്ടിക്കുന്നതിൽ വിജയിക്കാൻ കഴിയാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്.
നിങ്ങളുടെ സുരക്ഷിതമല്ലാത്ത അടുപ്പത്തിന്റെ കാരണങ്ങളിൽ ഇവ ഉൾപ്പെടാം. ആവശ്യമായ രക്ഷാകർതൃ കഴിവുകളുടെ അഭാവം, ചെറുപ്പക്കാരനായ അല്ലെങ്കിൽ അനുഭവപരിചയമില്ലാത്ത ഒരു പരിചാരകനുണ്ടായിരിക്കുക. ഒറ്റപ്പെടൽ, സാമൂഹിക പിന്തുണയുടെ അഭാവം, അല്ലെങ്കിൽ ഹോർമോൺ പ്രശ്നങ്ങൾ എന്നിവ മൂലമുണ്ടായ വിഷാദം നിങ്ങളുടെ പരിചാരകന് അനുഭവപ്പെട്ടു. ഉദാഹരണത്തിന്, പരിചരണ ചുമതലയിൽ നിന്ന് പിന്മാറാൻ അവരെ നിർബന്ധിതരാക്കി. നിങ്ങളുടെ പ്രാഥമിക പരിചാരകന്റെ മദ്യത്തിനോ മറ്റ് മയക്കുമരുന്നിനോ ഉള്ള ആസക്തി നിങ്ങളുടെ ശാരീരികമോ വൈകാരികമോ ആയ ആവശ്യങ്ങൾ കൃത്യമായി വ്യാഖ്യാനിക്കാനോ പ്രതികരിക്കാനോ ഉള്ള അവരുടെ കഴിവ് കുറച്ചു. ഗുരുതരമായ അസുഖമോ അപകടമോ പോലുള്ള ആഘാതകരമായ അനുഭവങ്ങൾ അറ്റാച്ച്മെന്റ് പ്രക്രിയയെ തടസ്സപ്പെടുത്തി. പോഷകാഹാരക്കുറവ്, വ്യായാമക്കുറവ്, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോടുള്ള അവഗണന തുടങ്ങിയ ശാരീരിക അവഗണന. വൈകാരിക അവഗണന അല്ലെങ്കിൽ ദുരുപയോഗം. ഉദാഹരണത്തിന്, നിങ്ങളുടെ പരിചാരകൻ കുട്ടിയായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യമായ ശ്രദ്ധ നൽകിയില്ല, നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ വളരെ കുറച്ച് മാത്രമേ ശ്രമിച്ചുള്ളൂ, അല്ലെങ്കിൽ വാക്കാലുള്ള ദുരുപയോഗത്തിൽ ഏർപ്പെട്ടു. ശാരീരികമായോ ലൈംഗികമായോ ഉള്ള ദുരുപയോഗം, അത് ശാരീരികമായ പരിക്കോ നിയമലംഘനമോ ആകട്ടെ. രോഗം, മരണം, വിവാഹമോചനം അല്ലെങ്കിൽ ദത്തെടുക്കൽ എന്നിവ കാരണം നിങ്ങളുടെ പ്രാഥമിക പരിചാരകനിൽ നിന്ന് വേർപിരിയൽ. ഇടയ്ക്കിടെ സ്ഥലംമാറ്റങ്ങളോ പ്ലേസ്മെന്റുകളോ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളുടെ ആദ്യകാലങ്ങൾ അനാഥാലയങ്ങളിൽ ചെലവഴിച്ചതിനാലോ ഫോസ്റ്റർ ഹോമുകൾക്കിടയിൽ താമസം മാറിയതിനാലോ നിങ്ങൾ നിരന്തരം പരിസ്ഥിതി മാറ്റി. സുരക്ഷിതമല്ലാത്ത അറ്റാച്ച്മെന്റ് ശൈലിയാണ് നിങ്ങളുടേതെങ്കിൽ നുറുങ്ങുകൾ. നിങ്ങളിലോ നിങ്ങളുടെ പ്രണയ പങ്കാളിയിലോ ഒഴിവാക്കൽ, തള്ളൽ, ക്രമരഹിതം അല്ലെങ്കിൽ ഉത്കണ്ഠാകുലമായ ഒരു അറ്റാച്ച്മെന്റ് ശൈലി നിങ്ങൾ തിരിച്ചറിയുന്നുവെങ്കിൽ, ജീവിതത്തിലുടനീളം ഒരേ മനോഭാവങ്ങളോ പ്രതീക്ഷകളോ പെരുമാറ്റരീതികളോ സഹിക്കുന്നതിന് നിങ്ങൾ സ്വയം കീഴടങ്ങേണ്ടതില്ലെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. ഇത് മാറ്റാൻ കഴിയും. മുതിർന്ന ഒരാളായി നിങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമായ ഒരു അറ്റാച്ച്മെന്റ് ശൈലി വികസിപ്പിക്കാനും കഴിയും. കുത്ത്. ഉചിതമായ തെറാപ്പി ലഭ്യമല്ലെങ്കിൽ, കൂടുതൽ സുരക്ഷിതമായ ഒരു അറ്റാച്ച്മെന്റ് ശൈലി കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ആദ്യം, നിങ്ങളുടെ അരക്ഷിതമായ അറ്റാച്ച്മെന്റ് ശൈലിയെക്കുറിച്ച് കഴിയുന്നതെല്ലാം പഠിക്കുക. നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്തോറും നിങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന അരക്ഷിതമായ അറ്റാച്ച്മെന്റിന്റെ പ്രതിഫലന മനോഭാവങ്ങളും പെരുമാറ്റങ്ങളും നിങ്ങൾക്ക് നന്നായി തിരിച്ചറിയാനും തിരുത്താനും കഴിയും. കൂടുതൽ സുരക്ഷിതമായ ഒരു അറ്റാച്ച്മെന്റ് ശൈലിയിലേക്ക് മാറാൻ ഇനിപ്പറയുന്ന നുറുങ്ങുകൾ നിങ്ങളെ സഹായിക്കും. ടിപ്പ് ഒന്ന്, നിങ്ങളുടെ വാക്കേതര ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുക. അറ്റാച്ച്മെന്റ് സിദ്ധാന്തത്തിൽ നിന്ന് പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്, നിങ്ങളുടെ പ്രാഥമിക പരിചാരകനുമായുള്ള ആദ്യ ബന്ധം പോലെ തന്നെ മുതിർന്നവരുടെ ബന്ധങ്ങളും അവരുടെ വിജയത്തിന് വാക്കേതര ആശയവിനിമയ രൂപങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ്. നിങ്ങൾ അത് അറിഞ്ഞിരിക്കില്ലെങ്കിലും മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആംഗ്യങ്ങൾ, നിങ്ങളുടെ ഭാവം, നിങ്ങൾ എത്രമാത്രം നേത്ര സമ്പർക്കം നടത്തുന്നു തുടങ്ങിയ വഴികളിലൂടെ നിങ്ങൾ തുടർച്ചയായി വാക്കുകളില്ലാത്ത സിഗ്നലുകൾ നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ വാക്കേതര സൂചനകൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് തോന്നുന്നതെന്ന് ശക്തമായ സന്ദേശങ്ങൾ അയക്കുന്നു. നിങ്ങളുടെ വാക്കേതര ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് ആ നിമിഷത്തിൽ പൂർണ്ണമായും സന്നിഹിതനായിരിക്കുക. അടുത്തതായി എന്താണ് പറയാൻ പോകുന്നതെന്ന് ആസൂത്രണം ചെയ്യുകയാണെങ്കിലോ ഫോൺ പരിശോധിക്കുകയാണെങ്കിലോ വാക്കേതര സൂചനകൾ നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് ഉറപ്പാണ്.
സമ്മർദ്ദം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയുക. സമ്മർദ്ദം നിങ്ങളെ അമിതമായി ബാധിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ തെറ്റായി വായിക്കാനും തെറ്റായ വാക്കേതര സിഗ്നലുകൾ അയക്കാനും അല്ലെങ്കിൽ വിനാശകരവുമായ പെരുമാറ്റരീതികളിലേക്ക് വീഴാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ വൈകാരിക അവബോധം വികസിപ്പിക്കുക. കൃത്യമായ വാക്കേതര സൂചനകൾ വായിക്കാനും അയക്കാനും നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ചും അവ നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും നിങ്ങൾ ആശയവിനിമയം നടത്തുന്ന വ്യക്തിയെക്കുറിച്ചും നിങ്ങൾ ബോധവാനായിരിക്കണം. ശരീരഭാഷ വായിക്കുന്ന രീതി മെച്ചപ്പെടുത്തുക. വ്യക്തി ഒരു കാര്യം പറയുകയും ശരീരഭാഷ മറ്റെന്തെങ്കിലും പറയുകയും ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ശാരീരിക സ്പർശനം ഉചിതമാണോ അതോ അത് നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടോ? അവരുടെ തോളുകൾ പിരിമുറുക്കമുള്ളതും ഉയർത്തിയതുമാണോ അതോ വിശ്രമിച്ചതാണോ? ടിപ്പ് രണ്ട്, നിങ്ങളുടെ വൈകാരിക ബുദ്ധി വർദ്ധിപ്പിക്കുക. വൈകാരിക ബുദ്ധി, ഇമോഷണൽ കോഷ്യന്റ് അല്ലെങ്കിൽ ഇക്യു എന്നും അറിയപ്പെടുന്നു, എന്നത് നിങ്ങളുടെ സ്വന്തം വികാരങ്ങളെ പോസിറ്റീവ് രീതിയിൽ മനസ്സിലാക്കാനും ഉപയോഗിക്കാനും കൈകാര്യം ചെയ്യാനും നിങ്ങളുടെ പങ്കാളിയുമായി സഹാനുഭൂതി കാണിക്കാനും കൂടുതൽ ഫലപ്രദമായി ആശയവിനിമയം നടത്താനും സംഘർഷങ്ങളെ ആരോഗ്യകരമായ രീതിയിൽ കൈകാര്യം ചെയ്യാനുമുള്ള കഴിവാണ്. വായിക്കാനും വാക്കേതര ആശയവിനിമയം ഉപയോഗിക്കാനും പഠിക്കുന്നത് മെച്ചപ്പെടുത്തുന്നതിനൊപ്പം വൈകാരിക ബുദ്ധി വളർത്തിയെടുക്കുന്നത് ഒരു പ്രണയബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. നിങ്ങളുടെ വികാരങ്ങളെയും അവയെ എങ്ങനെ നിയന്ത്രിക്കാമെന്നും മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങളും വികാരങ്ങളും പങ്കാളിയോട് നന്നായി പ്രകടിപ്പിക്കാനും നിങ്ങളുടെ പങ്കാളിക്ക് യഥാർത്ഥത്തിൽ എങ്ങനെ തോന്നുന്നുവെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ വൈകാരിക ബുദ്ധി മെച്ചപ്പെടുത്തുന്നതിനും മറ്റുള്ളവരുമായി മികച്ച ബന്ധം സ്ഥാപിക്കുന്നതിനുമുള്ള പ്രധാന കഴിവുകൾ ഇവയാണ്. സ്വയം മാനേജ്മെന്റ്. നിങ്ങൾക്ക് ആവേശകരമായ വികാരങ്ങളെ നിയന്ത്രിക്കാനും വൈകാരികമായി സന്നിഹിതനായിരിക്കാനും കഴിയുമോ? അതോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കേൾക്കുന്നത് നിങ്ങളുടെ എല്ലാ ചിന്തകളെയും ആത്മനിയന്ത്രണത്തെയും മറികടക്കുമോ? ആത്മബോധം. നിങ്ങളുടെ വികാരങ്ങളുമായി ബന്ധപ്പെടാനും അവ നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? സാമൂഹിക അവബോധം. നിങ്ങൾ സഹാനുഭൂതിയും സാമൂഹികമായി സുഖകരവുമാണോ? പങ്കിട്ട വൈകാരിക അനുഭവങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ബന്ധ മാനേജ്മെന്റ്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്ന ആരോഗ്യകരമായ, സൃഷ്ടിപരമായ രീതിയിൽ സംഘർഷം പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ടിപ്പ് മൂന്ന്, സുരക്ഷിതമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളുമായി ബന്ധം വികസിപ്പിക്കുക. സുരക്ഷിതമല്ലാത്ത അടുപ്പമുള്ള ശൈലിയുള്ള മറ്റൊരാളുമായി ബന്ധം സ്ഥാപിക്കുന്നത് ഏറ്റവും നല്ല സാഹചര്യത്തിൽ സമന്വയം തെറ്റിയതും ബുദ്ധിമുട്ടുള്ളതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഏറ്റവും മോശം സാഹചര്യത്തിൽ വേദനാജനകവുമായ ഒരു ബന്ധത്തിലേക്ക് നയിച്ചേക്കാം. ദമ്പതികളെന്ന നിലയിൽ നിങ്ങളുടെ അരക്ഷിതാവസ്ഥകളെ ഒരുമിച്ച് മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിലും, നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ ചിന്തയുടെയും പെരുമാറ്റത്തിന്റെയും നെഗറ്റീവ് പാറ്റേണുകളിൽ നിന്ന് നിങ്ങളെ മാറ്റാൻ സഹായിക്കുന്ന സുരക്ഷിത അടുപ്പമുള്ള ശൈലിയിലുള്ള ഒരു പങ്കാളിയെ അന്വേഷിക്കുന്നത് സഹായകരമാകും. നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന ഒരാളുമായുള്ള ശക്തമായ, പിന്തുണയുള്ള ബന്ധം നിങ്ങളുടെ സുരക്ഷിതത്വബോധം വളർത്തിയെടുക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കും.
കണക്കുകൾ വ്യത്യസ്തമാണ്, പക്ഷേ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് അമ്പത് മുതൽ അറുപത് ശതമാനം വരെ ആളുകൾക്ക് സുരക്ഷിതമായ ഒരു അടുപ്പമുള്ളവരാണ്. അതിനാൽ നിങ്ങളുടെ അരക്ഷിതാവസ്ഥയെ മറികടക്കാൻ സഹായിക്കുന്ന ഒരു പ്രണയ പങ്കാളിയെ കണ്ടെത്താനുള്ള നല്ല അവസരമുണ്ട്. അതുപോലെ ഈ വ്യക്തികളുമായി ശക്തമായ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കുന്നത് പുതിയ പെരുമാറ്റരീതികൾ തിരിച്ചറിയാനും സ്വീകരിക്കാനും നിങ്ങളെ സഹായിക്കും. ടിപ്പ് നാല്, കുട്ടിക്കാലത്തെ ഏതെങ്കിലും ആഘാതം പരിഹരിക്കുക. മുകളിൽ ചർച്ച ചെയ്തതുപോലെ, ഒരു ശിശുവിലോ ചെറുപ്പത്തിലോ ഉണ്ടാകുന്ന ആഘാതം അറ്റാച്ച്മെന്റിനെയും അടുപ്പത്തെയും തടസ്സപ്പെടുത്തും. സുരക്ഷിതമല്ലാത്തതോ അസ്ഥിരമായതോ ആയ വീട്ടിലെ അന്തരീക്ഷം, നിങ്ങളുടെ പ്രാഥമിക പരിചാരകനിൽ നിന്നുള്ള വേർപിരിയൽ, ഗുരുതരമായ രോഗം, അവഗണന അല്ലെങ്കിൽ ദുരുപയോഗം എന്നിങ്ങനെ നിങ്ങളുടെ സുരക്ഷിതത്വബോധത്തെ ബാധിക്കുന്ന ഏതൊരു കാരണത്താലും ബാല്യകാല ആഘാതത്തിന് കാരണമാകാം. കുട്ടിക്കാലത്തെ ആഘാതം പരിഹരിക്കപ്പെടാത്തപ്പോൾ അരക്ഷിതാവസ്ഥ, ഭയം, നിസ്സഹായ എന്നിവയുടെ വികാരങ്ങൾ പ്രായപൂർത്തിയായപ്പോഴും തുടരും. നിങ്ങളുടെ ആഘാതം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണെങ്കിൽ പോലും വേദനയെ മറികടക്കാനും നിങ്ങളുടെ വൈകാരിക സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാനും ബന്ധങ്ങളിൽ വീണ്ടും വിശ്വസിക്കാനും ബന്ധപ്പെടാനും പഠിക്കാനും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ചില ഘട്ടങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് Subscribe ചെയ്യുക.